നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു മാറിയ ജീവിത രീതിയും അതുപോലെ തന്നെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെ നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. പണ്ടൊക്കെ പ്രായമുള്ള ആളുകളിലാണ് കൂടുതൽ ഇത് കണ്ടുവരാറുള്ളത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം. പലപ്പോഴും ഈ മലബന്ധം എന്ന് പറയുന്നത് പല അസുഖങ്ങളുടെയും ഒരു ആദ്യ ലക്ഷണമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പലരും ഇതങ്ങനെ നിസ്സാരമാക്കാറാണ് പതിവ്. എന്നാൽ നമ്മുടെ ആമാശയത്തിലും വൻകുടലിലൊക്കെ വരുന്ന പല അസുഖങ്ങളുടെയും ഒരു തുടക്ക ലക്ഷണമായിട്ടാണ് ഈ മലബന്ധം കാണിക്കുന്നത്. പല ആളുകൾക്കും ഇത് പല രൂപത്തിലായിരിക്കും അനുഭവപ്പെടുന്നത്. ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ ദിവസം തീരെ പോവില്ല, അല്ലെങ്കിൽ ഒരാഴ്ചയൊന്നും തീരെ മലം പോവില്ല. എന്നാൽ മലം പോകാനുള്ള ടെൻഡൻസി പോലും അവർക്ക് ഉണ്ടാവില്ല. എന്നാൽ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ടൈറ്റായിട്ട് നല്ല പ്രഷർ കൊടുക്കേണ്ടി വരും. അതുപോലെ കല്ല് പോലെയൊക്കെ ആയിരിക്കും മലം പോകുന്നത്. എന്നാൽ ചില ആളുകൾക്കാണെങ്കിൽ ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും പോകും. പക്ഷെ പോകുന്ന സമയത്ത് അവർക്ക് നല്ല ടൈറ്റിലായിരിക്കും, കുറച്ച് മാത്രമേ പോകുള്ളൂ. ചില പേഷ്യൻസ് വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഫുള്ളായിട്ട് പോയൊരു ഫീലിംഗ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്ലിയറായിട്ട് പോകുന്നില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ ചില പേഷ്യൻസിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് പോകാനുള്ള ടെൻഡൻസി വരും. നമുക്ക് ബാത്റൂമിൽ പോകുമ്പോൾ അവർക്ക് ലൂസായിട്ടായിരിക്കും പോകുന്നത്, എന്നാൽ പോലും അവർക്ക് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. പിന്നെ പോയി കഴിഞ്ഞാൽ വീണ്ടും പോകണം എന്നുള്ള ടെൻഡൻസി വരും. ഇങ്ങനെയുള്ള പല രൂപത്തിലാണ് നമുക്ക് മലബന്ധം വരാറുള്ളത്. പലപ്പോഴും പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ എൻ്റെ മലം കെട്ടിക്കിടക്കാൻ തോന്നുന്നുണ്ട്, അവിടെ എന്തോ തടസ്സമുള്ള പോലെയാണ്, നമുക്ക് ലാക്സേറ്റീവ്സ് അല്ലെങ്കിൽ വയറിളക്കാനുള്ള മരുന്ന് കഴിച്ചിട്ട് പോലും എനിക്ക് മലം പോകുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഭക്ഷണ രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനും അതിൻ്റെ കൂടെ തന്നെ ഈ മലബന്ധം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അത് പല അസുഖങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ദഹനത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടൊക്കെ ദഹനങ്ങൾ പ്രശ്നം വന്നിട്ട് അങ്ങനെ മലബന്ധം വന്നതായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ മലബന്ധം വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അങ്ങനെ കാരണം മനസ്സിലാക്കി ചികിത്സിക്കുമ്പോൾ കൊല്ലങ്ങളോളമായിട്ടുള്ള ഈ ദഹന പ്രശ്നങ്ങളും കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ മലബന്ധം വരുന്നത്? ഈ മലം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് പോലെ അല്ലെങ്കിൽ തടസ്സമുള്ളത് പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് വായ മുതൽ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു സിസ്റ്റമാണ്. അപ്പോൾ ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, വയറിലോ അല്ലെങ്കിൽ നമ്മുടെ ചെറുകുടലിലോ വൻകുടലിലോ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസിഡിറ്റി പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഈ മലബന്ധമാണ്. ഇപ്പോൾ പല ആളുകളും പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ഇപ്പോൾ ഒരു സ്ഥിരമായിട്ട് പോയിരുന്ന ഒരാളാണ്, ഇപ്പോൾ ഒരു ദിവസമായിട്ട് മലം പോകുന്നില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളത് നമുക്ക് മലബന്ധമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമുക്ക് സ്ഥിരമായിട്ട് പോകുന്ന ഒരാൾക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് തീരെ മലം പോകുന്നില്ലെങ്കിലാണ് നമ്മളത് മലബന്ധമായിട്ട് പറയാറുള്ളത്. അങ്ങനെയുള്ളവരാണ് ചികിത്സ എടുക്കേണ്ടതും. എന്നാൽ സ്ഥിരമായിട്ട് പോകുന്ന ഒരാൾ ഒരു ദിവസം പോകുന്നില്ല എന്ന് വെച്ച് നമുക്കങ്ങനെ പെട്ടെന്ന് അതിന് ചികിത്സ എടുക്കേണ്ട ആവശ്യമില്ല. അത് ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനും പറ്റാറുണ്ട്. പലപ്പോഴും മലബന്ധം വരുന്നത് നമ്മുടെ കുടലിൻ്റെ പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ്, അതായത് ചലന മൂവ്മെൻറ്റ് കുറയുമ്പോഴാണ് നമുക്ക് ഈ മലബന്ധം വരാറുള്ളത്. അത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഈ ചലനശേഷി കുറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമുക്കതിന് ചികിത്സ എടുത്താൽ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ മലബന്ധം നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. നമുക്ക് ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടാവാം. ഇന്ന് ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ട് മലബന്ധം വരുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിലൊരു പ്രധാന കാരണം അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതായത് അവർ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആളുകളായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പോകണം എന്നുള്ള ടെൻഡൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബാത്റൂമിൽ പോകാൻ ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ പിടിച്ചു വെക്കുന്ന ശീലമുള്ള ആളുകളായിരിക്കും. കാരണം ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു സമയത്ത് പോകണമെന്ന് ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ തിരക്കിനിടയിലോ അല്ലെങ്കിൽ ബിസിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോകാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ വൻകുടലിൽ അത് എത്രത്തോളം നമ്മുടെ മലം നിൽക്കുന്നു അത്രത്തോളം വെള്ളം അതിൽ നിന്ന് വലിച്ചെടുക്കും. അപ്പോൾ പിന്നീട് നമ്മൾ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാലും അത് ഭയങ്കര കട്ടിയായിട്ട് നല്ല കല്ല് പോലെ ഡ്രൈ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളിൽ കോൺസ്റ്റിപ്പേഷൻ വരാൻ അല്ലെങ്കിൽ മലബന്ധം വരാൻ പ്രധാന കാരണമാണ്. അതുപോലെ തന്നെയാണ് അവർക്ക് വരുന്ന I B S എന്ന് പറയുന്നൊരു അസുഖം. ഇങ്ങനെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആളുകളിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെയാണ് ഈ I B S, അല്ലെങ്കിൽ കൂടുതൽ ടെൻഷനുള്ള ആളുകളിലൊക്കെയാണ് ഈ I B S വരുന്നത്. അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വൻകുടലിലും അതല്ലെങ്കിൽ കുടലിൻ്റെ ഭാഗത്തൊക്കെ നീർക്കെട്ട് വരുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് മലബന്ധം വയറിളക്കം മാറി മാറിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ചെറുപ്പക്കാരിൽ ഇങ്ങനെ മലബന്ധം വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഇനി അതുപോലെ അവരുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇപ്പോൾ കൂടുതൽ ആളുകളും ചെറുപ്പക്കാർ കൂടുതൽ ആളുകളും പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡ് കൂടുതൽ കഴിക്കുന്നുണ്ടാവും, ഹോട്ടൽ ഫുഡുകൾ കഴിക്കുന്നുണ്ടാവും. ഇങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾ, എപ്പോഴെങ്കിലും കഴിക്കുന്നവരല്ല, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ഇതുപോലെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രഗ്നൻസി സമയത്ത് ഗർഭിണികളിലും അതുപോലെ തന്നെയാണ് കുട്ടികളിലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രായമായ ആളുകളിലും കാണാറുണ്ട്. ഗർഭിണികളിൽ ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം വരാനുള്ളൊരു കാരണം നമുക്കറിയാം. ഈ കുട്ടിയുടെ ഭാരം കാരണം അത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് പ്രഷർ വരുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് മലം പോകില്ല. അതല്ലെങ്കിൽ അവർക്ക് ഈ വയറിങ്ങനെ വീർത്തിരിക്കുന്നത് കാരണം വെള്ളം കുടിക്കാനൊക്കെ മടിയായിരിക്കും. അങ്ങനെയും അവർക്ക് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. പ്രായമുള്ള ആളുകളിൽ കൂടുതലും വരുന്നത് അവിടെ ഈ കുടലിൻ്റെ ചലനശേഷി കുറയുമ്പോഴാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള നട്ടെല്ലിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ നാഡീ വ്യൂഹത്തിന് എന്തെങ്കിലും അസുഖങ്ങൾ, ഞരമ്പുകൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചലനശേഷിയെ ബാധിക്കും. അങ്ങനെ അവർക്ക് ഈ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ട് മലബന്ധം വരാനുള്ള കാരണം അവരുടെ ഭക്ഷണ രീതിയും അതുപോലെ ഈ പിടിച്ചു വെക്കുന്ന സ്വഭാവമാണ്. കുട്ടികളിൽ പലപ്പോഴും അവരിപ്പോൾ കളിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ ടി വി ഒക്കെ കാണുന്നതിനിടയിലായിരിക്കും അവർക്ക് മലം പോകാനുള്ള ടെൻഡൻസി വരിക. അപ്പോൾ അവർ പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ഇത് കൂടുതൽ പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരെ പോകാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അതുപോലെ നമ്മുടെ മലദ്വാരത്തിലുണ്ടാകുന്ന പല അസുഖങ്ങൾ കൊണ്ടും നമുക്ക് ഇതുപോലെ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. അതായത് പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് മലബന്ധം വരാം. നമുക്കറിയാം പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള നരമ്പുകൾ തടിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെ തടസ്സങ്ങൾ വരികയും അത് മലം കറക്റ്റായിട്ടുള്ള പോവാനുള്ള പോവാൻ കഴിയാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഫിഷർ രോഗമുള്ള ആളുകളിലും ഇപ്പോൾ ഈ മലം ഈ പൈൽസ് കാരണം മലം പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വിള്ളലുകൾ വരും. ഇങ്ങനെ വിള്ളലുകൾ വരുന്ന സമയത്ത് നമുക്ക് മലം പോയി കഴിഞ്ഞാൽ നല്ല കഠിനമായിട്ടുള്ള പുകച്ചിലും വേദനയും വരാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് മലം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് പോകാൻ പേടിയായിരിക്കും. അപ്പം ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോഴും ഇവർക്ക് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില മരുന്നുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, വേദന സംഹാരികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് അയൺ ടാബ്ലറ്റുകൾ, കാൽസ്യം ടാബ്ലറ്റുകളൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിലും അവരുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ്, അത് ചലനശേഷി കുറയുകയും ഇത് മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു I B S പോലെയുള്ള അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള വയറിൽ വരുന്ന എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ദഹനത്തിൽ പ്രശ്നങ്ങൾ വരികയും ഇത് മലബന്ധം വരാനുള്ള സാധ്യത വരികയും ചെയ്യും. അതുപോലെ നമ്മൾ വയറിൻ്റെ ബുദ്ധിമുട്ടല്ലാതെ മറ്റ് പല നമ്മൾ പല അസുഖങ്ങളും ഉള്ള ആളുകളായിരിക്കും, പ്രമേഹ രോഗികളാവും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകളായിരിക്കും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളിലും മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നട്ടെല്ലിൻ്റെ ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പരിക്കുകളോ അതല്ലെങ്കിൽ നാഡീവ്യൂഹത്തിന് നരമ്പുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അത് മലബന്ധത്തിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ വ്യായാമക്കുറവുള്ള ആളുകളിൽ, അതുപോലെ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലും മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഭാഗത്തുള്ള രക്തോട്ടം കുറയുകയും അവിടെ പൈൽസ് പോലെ അസുഖങ്ങൾ വരാനും ഇത് മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇനി ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് മലബന്ധം വരാം. അതുപോലെ തന്നെ ഈ മലബന്ധം കാരണം അത് മറ്റ് പല അസുഖങ്ങളിലേക്കും നയിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മലബന്ധം കാരണം നമുക്ക് പ്രധാനമായിട്ട് വരുന്ന ഒന്നാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങൾ. അപ്പോൾ നേരത്തെ പറഞ്ഞു പൈൽസ്, ഫിഷർ കൊണ്ട് നമുക്ക് മലബന്ധം വരാം. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിലും ഇത് പൈൽസ്, ഫിഷറിലേക്ക് ഇത് നയിക്കാറുമുണ്ട്. കാരണം കൂടുതൽ സമയം ഈ മലം അവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രക്തോട്ടം കുറയും. ഈ രക്തോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ രക്തം നമ്മുടെ നരമ്പുകളിൽ കെട്ടിക്കിടക്കുകയും അത് പൈൽസ് പോലെ തടിപ്പുകളായിട്ട് വീർത്തിരിക്കുകയും ചെയ്യും. അത് പിന്നീട് ഇങ്ങനെ നമുക്ക് മലം പോകാൻ ബുദ്ധിമുട്ടും അത് അവിടെ ബ്ലീഡിങ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഫിഷർ രോഗം. മലബന്ധമുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് ഫിഷർ രോഗം കണ്ടുവരുന്നത്. മലം നല്ല ടൈറ്റിൽ പോണ സമയത്ത് മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടിയിട്ട് മുറിവ് വരുന്നതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത്. ഈ ഫിഷർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ നമുക്ക് കഠിനമായിട്ടുള്ള വേദന വരാം, പുകച്ചിൽ വരാം, ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ ഒക്കെ വരുന്നത് പോലെയുള്ള വേദന കാണാറുണ്ട്. അതുപോലെ തന്നെ മലത്തിൽ വര പോലെയുള്ള ബ്ലീഡിങ്ങും ഈ ഫിഷർ രോഗികൾ കാണാറുണ്ട്.
അതുപോലെ മലബന്ധം കൊണ്ടുണ്ടാവുന്ന മറ്റൊരു പ്രധാനമായിട്ടുള്ളൊരു അസുഖമാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഈ മലബന്ധം കാരണം കറക്റ്റായിട്ട് മലം പോകാത്തത് കാരണം ആ ഭാഗത്ത് ചെറിയ ഹോളുകൾ, അതായത് നമ്മുടെ മലദ്വാരത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ചില ട്രാക്റ്റുകൾ ഫോം ചെയ്യുന്നതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് ഈ ഭാഗത്ത് തടിപ്പുകൾ വന്നിട്ട് അത് പൊട്ടിയിട്ട് പഴുപ്പ് നീരൊക്കെ സ്ഥിരമായിട്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ മലബന്ധമുള്ള ആളുകളിൽ ഇതുപോലെയുള്ള മലദ്വാരത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ മലബന്ധം നമുക്ക് തീരെ പോകാത്ത ആളുകളുണ്ടാവും. മൂന്നോ നാലോ ദിവസം തീരെ പോകാത്ത ആളുകൾ, അല്ലെങ്കിൽ നല്ല കട്ടിയായിട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് പ്രഷർ കൊടുക്കുക അല്ലെങ്കിൽ മുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് റെക്ടൽ പ്രോലാപ്സ്, അതായത് നമുക്ക് മലദ്വാരം ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നമ്മുടെ ഗർഭപാത്രം, സ്ത്രീകളിൽ ഗർഭപാത്രം ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ഹെർണിയ. ഇതും നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ നമ്മുടെ കുടലിറ കുടൽ ഇറങ്ങുന്നതാണ് ഹെർണിയ എന്ന് പറയുന്ന കണ്ടീഷന്. അപ്പോൾ അത് സർജറി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ മലബന്ധം മാറ്റിയിട്ടില്ലെങ്കിൽ അത് ഈ ഹെർണിയ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലബന്ധം കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അതുപോലെ തന്നെ ഈ മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് പറയുന്നത് നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ ചെറുപ്പക്കാരിൽ മലബന്ധം വരാനുള്ളൊരു പ്രധാന കാരണവും അതാണ്, കൃത്യസമയത്തുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുക, അതുപോലെ കൂടുതലായിട്ട് വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രണ്ട് രണ്ടര ലിറ്റർ ഡെയിലി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കൂടുതൽ ഫൈബറുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതായത് ഒരു ഡെയിലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം ഫൈബറുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ ഡെയിലി കഴിക്കേണ്ടത്. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, പുകവലി മദ്യപാന ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത്തരം ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ കുറേ ടോയ്ലറ്റ് ശീലങ്ങളുള്ള പല ആളുകളും ഉണ്ട്. ഈ ടോയ്ലറ്റ് ശീലം എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ബാത്റൂമിൽ ഇരിക്കുന്ന സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അത് പരമാവധി അത്തരം ശീലങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ളൊരു ടെൻഡൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകാനുള്ള സ്ഥിരമായിട്ട് പോകാൻ ടെൻഡൻസി വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ തന്നെ I B S, അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനുള്ള ചികിത്സ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, പ്രമേഹ രോഗികൾ, തൈറോയിഡ് ഉള്ള ആളുകൾ, അതായത് ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് കൂടുതലായിട്ട് മലബന്ധം വരുന്നത്. അപ്പോൾ അത്തരം രോഗികളൊക്കെ അതിനുള്ള ചികിത്സ എടുത്ത് തന്നെ നമ്മൾ ഈ മലബന്ധം മാറ്റിയെടുക്കണം. നമ്മൾ വെറുതെ ലാക്സേറ്റീവ്സും അല്ലെങ്കിൽ വയറിളക്കാനുള്ള മരുന്നുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടും ഈ മലബന്ധം മാറാത്തതിൽ കാരണം ഇത്തരത്തിലുള്ള രോഗങ്ങളായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ രക്തപരിശോധനയിലൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമുക്കിതിന് ചികിത്സ എടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ വയറിലെന്തെങ്കിലും ഗ്യാസ്ട്രൈറ്റിസോ അതല്ലെങ്കിൽ വയറിൽ ഗ്യാസ്ട്രിക് അൾസറോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ, കൊളസ്ട്രോൾ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കാരണം കൊളസ്ട്രോൾ എന്ത് കഴി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹനത്തിലുള്ള പല പ്രശ്നങ്ങൾ വരും. ഇങ്ങനെ ദഹനത്തിൽ പ്രശ്നങ്ങൾ വന്നാൽ അത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉണ്ടോ എന്നുള്ളത് നോക്കാൻ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഹൈപ്പോതൈറോയിഡ്സ് ഉള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ ടി എസ് എച്ച് അല്ലെങ്കിൽ T F T test, thyroid function test ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ പ്രമേഹ രോഗികൾ ഷുഗർ കൃത്യമായിട്ട് നോക്കുന്നത് നല്ലതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിതിൽ ഇതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലങ്ങളോളമുള്ള ഈ മലബന്ധം അത് സ്ഥിരമായിട്ട് തീരെ പോകാത്ത അവസ്ഥയുള്ളവർക്കൊക്കെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ മലം കറക്റ്റായിട്ട് പോകാറുണ്ട്. അപ്പോൾ ചികിത്സ കറക്റ്റായിട്ട് നമ്മൾ കാരണങ്ങൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ചികിത്സ കൊടുക്കുന്നത്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.